C P I M Poonjar area സമ്മേളനം കലാസാംസ്കാരിക വനിതാ സംഗമം സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരവും സാമൂഹിക പ്രവർത്തകയുമായ ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
സിപിഐഎം പൂഞ്ഞാർ ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി കലാ സാംസ്കാരിക വനിതാ സംഗമം സംഘടിപ്പിച്ചു. പൂഞ്ഞാർ തെക്കേക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന സംഗമം പ്രശസ്ത സിനിമാ താരവും സാമൂഹിക പ്രവർത്തകയുമായ ഗായത്രി വർഷ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഘടനാപരമല്ലാതെ പോലും ഈ കേരളത്തിൽ, ഇന്ത്യയിൽ, ഒരുപക്ഷെ ലോകത്തിൽ മറ്റേതൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട് തങ്ങളുടെ സമ്മേളനങ്ങൾ നടത്തുന്നത് എന്നൊരു ചോദ്യം ഇവിടെയുണ്ട്. നിങ്ങളൊന്ന് ഓർമ്മയിൽ തെരഞ്ഞു നോക്കൂ, നിങ്ങളുടെ ചുറ്റുവട്ടം തെരഞ്ഞു നോക്കൂ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങനെ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുന്നുണ്ടോ? ഇങ്ങ ഇങ്ങനെയെന്നല്ല, ഒരു വാർഡ് സമ്മേളനം പോലും നടക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണത്? എന്തിനാണ് നമ്മൾ സമ്മേളനങ്ങൾ അങ്ങനെ നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ് എന്തുകൊണ്ടാണ് അവർക്ക് നടത്താൻ പറ്റാത്തത് എന്നതിൻ്റെ ഉത്തരം നമ്മൾ എത്തുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ നടത്തുന്നത്? നമ്മളുടെ പാർട്ടിയുടെ തത്വം ജനാധിപത്യ കേന്ദ്രീകരണമാണ്. ജനാധിപത്യ കേന്ദ്രീകരണമാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നടത്തുന്നത്. ഈ സമൂഹത്തിലുള്ള ഏറ്റവും അടിസ്ഥാന സാമൂഹ്യ ജീവികളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന് ഈ പാർട്ടിയും ഈ പാർട്ടിയുടെ ഭരണ സംവിധാനവും പാർട്ടിയുടെ നടത്തിപ്പും നമ്മുടെ രാഷ്ട്രീയ നടത്തിപ്പിനനുബന്ധമായിട്ട് ഏത് രീതിയിലായിരിക്കണം, നേതൃത്വത്തിലാണെങ്കിലും പ്രതിപക്ഷത്തിലാണെങ്കിലും നമ്മൾ സമൂഹത്തിൽ ഇടപെടുമ്പോൾ ഈ പാർട്ടിയുടെ പുതിയ നയം ഏത് രീതിയിലായിരിക്കണമെന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ബ്രാഞ്ച് മുതൽ ഓരോ ഘടകങ്ങൾ ഉപരി കമ്മിറ്റി ഉപരി കമ്മിറ്റിയായിട്ടുള്ള സമ്മേളനങ്ങളിലേക്ക് പോകുന്നത്.
അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ മുഖ്യ പ്രഭാഷണം നടത്തി. പൂഞ്ഞാർ തെക്കേക്കര ലോക്കൽ സെക്രട്ടറി ടി എസ് സിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജോയി ജോർജ്, രമാ മോഹനൻ, ഏരിയ സെക്രട്ടറി കുര്യാക്കോസ് ജോസഫ്, area committee അംഗങ്ങളായ സി എം സിറിയക്ക്, തോമസ് മാത്യു, ബി രമേശ്, ആശ റിജു, പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ നോബിൾ, തലനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി സുധാകരൻ, പഞ്ചായത്ത് മെമ്പർ നിഷ സാനു, മുതിർന്ന പാർട്ടി നേതാവ് ഇ എ മോഹനൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് കവിയരങ്ങും നടന്നു. I four U news, Pala.